ഞാനിന്ന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി കൊളോണിയിൽ വന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ മുഖത്ത് നിറയെ പിമ്പിൾസ് വന്ന് കുരു വന്നിരിക്കുകയാണ് കേട്ടോ. എണ്ണമയമുള്ള ആഹാരങ്ങളും ഫുഡ് കഴിയും ഒന്നും ശരിയാകാത്തതുകൊണ്ട് അങ്ങനെ ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അങ്ങനെ ഫേഷ്യലിൻ്റെ ക്രീമൊക്കെ ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുരു നന്നായിട്ട് പൊട്ടി കേട്ടോ. പിന്നെ ബാക്കി കുരു ഞാൻ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു, ബാക്കി അവിടെ വെച്ചിരിക്കുകയാണ് ഓർമ്മയ്ക്കായി. അങ്ങനെ ഫേഷ്യലും ഡീറ്റാൻ ഫേഷ്യലാണ് കേട്ടോ ചെയ്തത്. അതെല്ലാം കഴിഞ്ഞ് മുഖം നല്ല വൃത്തിയായി. ഇനി നമുക്ക് പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി പോവാണേ. അങ്ങനെ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി കാലൊക്കെ ഷാമ്പു വാഷ് ചെയ്യുവാണ് കേട്ടോ. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് അതിന് ശേഷം അവിടെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത്. എൻ്റെ നെയിൽ പോളിഷാണ് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ആ ചേച്ചി തന്നെ പറഞ്ഞ് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ടായിട്ടിരിക്കുന്നത്, അതുകൊണ്ട് റിമൂവ് ചെയ്യാൻ പാടാണ്. പിന്നെ കാലിൻ്റെ അടിയിൽ പരുപരു പോലെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം റിമൂവ് ചെയ്യാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമല്ലോ. അങ്ങനെ നെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തു. പിന്നെ നെയിലിൽ ചെളി പോകാൻ വേണ്ടി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കേട്ടോ. അങ്ങനെ ചെളിയെല്ലാം കുതിർന്നതിന് ശേഷം ആ ചേച്ചി ദേ ചെളിയൊക്കെ സൈഡിൽ കൂടി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ചെളിയുണ്ടായിരുന്നു. ആ നഖം കണ്ടോ, എൻ്റെ നഖം ഇളകിയ നഖമാണ്, പുതിയതായിട്ട് വന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അവസാനം ഈ കാലൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാണ് കേട്ടോ. സ്ക്രബ് പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങനെ എന്തോ ഒരു സാധനം വെച്ചിട്ട് വാഷ് ചെയ്യുവാണേ. എന്താ ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്യാണ് കേട്ടോ. കാലിൻ്റെ അടിയിലൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി പറഞ്ഞ രാത്രിയിൽ ക്രീമിട്ട് കിടക്കാവുള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കിന്നോ എൻ്റെ ഇത് ഹെൽത്തോ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ സ്കിന്നും ഹെൽത്തും ഒക്കെ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെൽത്തും നമ്മളല്ലാതെ പിന്നെ ആര് ശ്രദ്ധിക്കാനാണല്ലേ. അങ്ങനെ ദേ കാലൊക്കെ ഏകദേശം അടിപൊളിയാകാറായി ഗൈസ്. അവസാനത്തെ മിനുക്ക് പണിയിലാണ് കേട്ടോ. കാലൊക്കെ വാഷ് ചെയ്യുവാണ്. ഇപ്പം നല്ലൊരു ആശ്വാസമുണ്ട്. കാല് നല്ല അടിപൊളിയായി കേട്ടോ. നല്ല നഖമൊക്കെ ആ ചേച്ചി പറഞ്ഞു ഇത്രയും വെളുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു കണ്ടിട്ട്. അപ്പോൾ നഖമൊക്കെ നല്ല ക്ലീനായി വെളുത്ത് കേട്ടോ, അടിപൊളിയായി സൂപ്പറായി. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇപ്പോഴെങ്കിലും നെയിൽ പോളിഷ് ഇടണ്ട, ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടിട്ടാൽ മതി. അവസാനം ഈ ബ്രഷ് വെച്ച് ഒന്നുകൂടെ തേച്ച് മിനുക്കി ഒരുക്കുവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ രണ്ട് ചേച്ചിമാരും ചെയ്തു കേട്ടോ പെഡിക്യൂറ്. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു എൻ്റെ കാലൊന്ന് വൃത്തിയായിട്ടെടുക്കാൻ വേണ്ടി. കാലിലത് ക്രീമൊക്കെ പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരുക്കൂട്ടിനെ വിളിക്കാൻ സമയമായിട്ടുണ്ട്. ഞാനിപ്പം മൂന്നേ മുക്കാലായി, നാല് മണിക്കാണ് കേട്ടോ അവനെ വിടുന്നത്. അവസാനത്തെ ക്രീമൊക്കെ പുരട്ടിയതിന് ശേഷം കാലൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കാല് നല്ല അടിപൊളി സൂപ്പറായി ഗൈസ്.